നമസ്കാരം. വളരെ ഔഷധ ഗുണമുള്ള ഒരു ഹെർബൽ ടീ ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Aloe Vera flower herbal infusion tea എന്ന് വേണമെങ്കിൽ പറയാം. കറ്റാർവാഴയുടെ പൂവ് കൊണ്ടുള്ള ചായ. പക്ഷെ ഒന്നോർക്കണം, ഔഷധം എന്ന് പറഞ്ഞാൽ മരുന്നാണ്. മരുന്ന് രോഗികൾക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏത് ഹെർബൽ പ്രോഡക്റ്റ് നിങ്ങൾ കഴിക്കുമ്പോഴും അതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. കൂടാതെ അത് ആ, പരിമിതമായ അളവിൽ മാത്രമേ കഴിക്കാവൂ. കറ്റാർവാഴയുടെ നല്ല പൂക്കൾ പറിച്ചെടുക്കുക, കഴുകി വൃത്തിയാക്കി ചെറുതായി അരിയുക. അതിൻ്റെ കൂടെ ഒരു മൂന്നാല് കൃഷ്ണ തുളസിയുടെ ഇല കൂടി ചേർക്കുക. കൂടെ ഒരു നുള്ള് കുരുമു കുരുമുളക് പൊടി ഇടുക. അതിനുശേഷം ഒരു ചെറിയ സ്പൂൺ ചക്കര, ശർക്കരയല്ല ചക്കര, പനം ചക്കര അല്ലെങ്കിൽ തെങ്ങിൻ ചക്കര പൊടിച്ച് ചേർക്കുക. നല്ല ചൂടുവെള്ളം ഒഴിക്കുക. ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കുക. അതിനുശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ ഹെർബൽ ടീ റെഡി ആയിട്ടുണ്ടാവും. കുടിച്ചു നോക്കുക, ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിൻ്റെ contra effects ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്, അതുകൂടി വായിച്ചു നോക്കണം.